ഹായ് ഹലോ എവ്രി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ വീഡിയോ നിഫ്റ്റി ഇന്ട്രേടയ് ലെവൽസ് പർപ്പസിലായിരിക്കും. നമ്മൾ ഇതിനകത്ത് നിഫ്റ്റിയുടെ ഇൻട്രഡേ ലെവൽ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ ഈ ഒരു ബ്ലൂ ട്രെൻഡ് ലൈൻ ഈ വൺ അവർ ചാർട്ടാണ്. ഇത് ഞാൻ ഇന്നലെയും വരച്ചു കൊടുത്തായിരുന്നു നിങ്ങൾക്ക്. ഓക്കെ, ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആവുന്നവരെ നമുക്കിപ്പോൾ ഒന്നും ഉം, പറയാൻ പറ്റത്തില്ല. That means കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ ചാൻസസ്. സോ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആയാൽ മാത്രമേ ഓവറോൾ സ്ട്രക്ചർ ബുളിഷ് ആവുള്ളൂ. ഓക്കെ, സോ നാളത്തേക്ക് ഏഹ്, നമ്മുടെ സ്റ്റിൽ ആ twenty four thousand eight fifty or eight hundred ആ സോൺ സ്റ്റിൽ ഓൺ ആണ്. ഓക്കെ, സപ്പോർട്ട് സോണായിട്ട് മാറാൻ ചാൻസസ് ഉണ്ട്. പിന്നെ ഫസ്റ്റ് ഇന്നത്തെ കാര്യം പറയാം. ഇന്ന് ഏഹ്, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചാർട്ട്. ഇന്ന് മോർണിംഗ് ഞാൻ കൊടുത്ത ലെവൽസ് എയ്റ്റ് ഫിഫ്റ്റി ഫസ്റ്റ് ഞാൻ കൊടുത്തായിരുന്നു. സോ എയ്റ്റ് ഫിഫ്റ്റി കണ്ടോ? ഈ എയ്റ്റ് ഫിഫ്റ്റി ഇന്ന് ആക്ച്വലി നമ്മൾ നോക്കുവാണെങ്കിൽ സൂം ചെയ്തിട്ട് എയ്റ്റ് ഫിഫ്റ്റി ഇന്ന് ആക്ച്വലി ബ്രേക്ക് ആയിട്ടില്ല. ഓക്കെ, എങ്ങനെയാണ് നമ്മൾ ഇന്ന് ഫസ്റ്റ് ഞാൻ എന്റെ ലെവൽ തന്നെ ആയിരുന്നു ഇന്ന് എയ്റ്റ് ഫിഫ്റ്റി. ഇന്ന് മോർണിംഗ് തന്നെ ആദ്യമേ അവിടെ വരെ പോയി. ക്ലോസിങ് ഒരു ഫൈവ് മിനിറ്റ്സ് ക്യാൻഡിൽ പോലെ ക്ലോസിങ് ആയിട്ടില്ല അതിന് മുകളിൽ. പോട്ടെ, ഒരു ജസ്റ്റ് ഒരു റീട്രേസ്മെൻറ്റ് വീണ്ടും കൂടി തന്നു. ബട്ട് അവിടുന്ന് വീണ്ടും റെസിസ്റ്റൻസ് എടുത്ത് ഓവറോൾ ഫോളാണ് ഇന്ന് ഉണ്ടായത്. ഓക്കെ, സോ നല്ലൊരു റെസിസ്റ്റൻസ് ആയിരുന്നു ഒരു twenty four thousand three fifty. ഞാൻ മോർണിംഗ് തന്നെ കമൻറ്റ് സെക്ഷനിൽ നമ്മുടെ യൂട്യൂബ് കമൻറ്റിൽ ഞാൻ കമൻറ്റ് ചെയ്തായിരുന്നു. ആ, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി ചെക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഇനി വരുന്നത് നാളത്തേക്ക് ആ, നാളത്തേക്ക് ഫസ്റ്റ് നമ്മുടെ ഈ ലെവൽ വരുന്നത് ഇത് തന്നെയാണ്. ത്രീ ഫിഫ്റ്റി തന്നെ റെസിസ്റ്റൻസ് ആയിട്ട് റെഡ് ആയിട്ടായിരിക്കുള്ളൂ. പിന്നെ ഇവിടെ ആ, നമ്മളൊരു ട്രെൻഡ് ലൈൻ കൂടി ഒന്ന് വരയ്ക്കുക. വരച്ച് നോക്കും കേട്ടോ. ഇതിങ്ങനെ ഒന്ന് വരച്ച് വെക്കണം എല്ലാവരും കൂടി, ഈ ഒരു ട്രെൻഡ് ലൈൻ. ഓക്കെ, പിന്നെ മുകളിൽ നിന്നൊരു ട്രെൻഡ് ലൈൻ, അതിങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ കൂടി വരുന്നുണ്ട്. അതെന്തായാലും വരച്ച് വെച്ചേക്കണം. ഇതൊരു ചാനൽ പോലെയാണ്. ഇത് ചാനലിൽ break out or break down എന്താ കിട്ടണം നമുക്കത് നോക്കേണ്ടി വരും നാളെ. അതിലായിരിക്കും ഓവറോൾ മാർക്കറ്റിൽ തന്നെ above twenty four thousand three fifty above sustain ചെയ്യുകയാണെങ്കിൽ ബ്രേക്ക് ഔട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. That means further upside നമുക്ക് കിട്ടും. അപ്സൈഡ് ഈ ഗ്യാപ്പ് കൂടെ ഉണ്ടല്ലോ, ഈ ഗ്യാപ്പ് നല്ല ഹ്യൂജ് ഗ്യാപ്പാണ്. അത്ര വലിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ എന്തായാലും ഫിൽ ചെയ്യാൻ നോക്കും മാർക്കറ്റ്. ബട്ട് ഓവറോൾ സ്ട്രക്ചർ ഇപ്പോൾ വീക്ക് ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ ഇതിന്റെ ബിലോ സസ്റ്റെയിൻ ചെയ്യുക, that means twenty three three thousand eight fifty or eight hundred below sustain ആവാൻ തുടങ്ങിയാൽ അപ്പോൾ ഫർദർ ഫോൾ കിട്ടാൻ ചാൻസസ് ഉണ്ട് നമുക്ക്. ഓക്കെ, പിന്നെ ആ, വേറെ എന്തെങ്കിലും പറയാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല ഇതിനകത്ത് ഇപ്പോൾ മാർക്കറ്റിൽ. കാരണം മാർക്കറ്റിൽ ഇപ്പോൾ ചിലപ്പോൾ ന്യൂസ് ബേസ്ഡ് ആണ് ഇപ്പോൾ ഓവറോൾ സ്ട്രക്ചർ മാർക്കറ്റിന്റെ. സോ സോ ഓവറോൾ സ്ട്രക്ചർ നമ്മൾ യു എസ് മാർക്കറ്റിലാണ്. മാർക്കറ്റ് സ്ട്രക്ചർ നോക്കിയിട്ട് നമുക്ക് ബാക്കി എന്തെങ്കിലും ഇന്ന് ഇനി ബാക്കി ക്ലിയർ ചെയ്തിട്ട് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി യു എസിൽ എന്തെങ്കിലും നെഗറ്റീവ് സൈൻ ആണെങ്കിൽ ചിലപ്പോൾ ഗ്യാപ് ഡൗൺ ആവാൻ ചാൻസസ് ഉണ്ട്. ഫ്ലാറ്റ് ആണെങ്കിൽ പിന്നെ ഈ ആ, നമ്മുടെ ഈ ചാനലിൽ തന്നെ ആയിരിക്കുള്ളൂ മാർക്കറ്റ്. ഓക്കെ, ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ത്രീ ഫിഫ്റ്റി അബവ് സസ്റ്റെയിൻ ആവണം, എന്നിട്ട് മാത്രമേ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ലെവൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻട്രഡേയിൽ ഇൻട്രഡേ ഉള്ള ലെവൽസ് നമ്മുടെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ കമൻറ്റ് ചെയ്തേക്കാം. യൂട്യൂബ് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കാണാൻ പറ്റും. ഞാൻ ഡെയിലി അങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട്. റെഗുലർ അത് ചെക്ക് ചെയ്യണം കേട്ടോ എന്റെ കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ for more videos please like and subscribe the channel. Thank you, thank you so much.